എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ K S R T C Puthukkad B T C ഒരുക്കുന്ന ഫെബ്രുവരി മാസത്തെ പതിനാലാം തീയതി മുതലുള്ള നമ്മുടെ ടൂർ പാക്കേജിന്റെ വിവരങ്ങൾ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ പതിനാല് രണ്ട് ഇരുപത്താറിന് വാഗമൺ വൺ ഡേ പ്രോഗ്രാമാണ്. ഒരാൾക്ക് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. അതിനകത്ത് ലഞ്ചും പിന്നെ ജീപ്പ് സവാരിയും ഇൻക്ലൂഡിങ് ആണ് കേട്ടോ. അതേപോലെ തന്നെ പതിനഞ്ച് രണ്ടിൽ നമുക്ക് പോകുന്ന മ- ആ, മലങ്കര ഡാം, ഇലവീഴാ പൂഞ്ചിറ, ഇല്ലിക്കൽ കല്ല് അഞ്ഞൂറ് രൂപയാണ് ഒരാൾക്ക്. ആ, അതിനകത്ത് ബസ് ഫെയർ ഉള്ളിയാണ് അഞ്ഞൂറ് രൂപ. പിന്നെ നമ്മുടെ ഇരുപത്തൊന്ന് രണ്ടിൽ മാമലക്കണ്ടം മൂന്നാറ് ആ, ഒരാൾക്ക് എണ്ണൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. അതിനകത്ത് ലഞ്ച് ഇൻക്ലൂഡിങ് ആണ്. ഇരുപത്തിരണ്ട് രണ്ട് ഇരുപത്താറിൽ നിലമ്പൂർ കനോലി പ്ലോട്ട്, തേക്ക് മ്യൂസിയം, നെടുങ്കയം കാട്, കോട്ടക്കുന്ന് അഞ്ഞൂറ്റി എൺപത് രൂപയാണ് ഒരാൾക്ക് ബസ് ഫെയർ ഉള്ളി. അതുപോലെ തന്നെ ഇരുപത്തെട്ട് രണ്ട് ഇരുപത്താറിന് മലക്കപ്പാറ ഒരാൾക്ക് അഞ്ഞൂറ്റി എഴുപത് രൂപ ബസ് ഫെയർ. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് എന്തെങ്കിലും നിങ്ങൾക്ക് വിവരങ്ങൾ കൂടുതൽ അറിയാൻ ആ, ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആരും തന്നെ ആ, നമ്മുടെ ഉം, ഒറ്റയ്ക്കുള്ളൂ ടൂറ് പോകാനായിട്ട് അല്ലെങ്കിൽ വിനോദയാത്രയ്ക്ക് പോകാനായിട്ട് ആ, കൂട്ടില്ലാത്ത ആ, ഇല്ലാത്തതുകൊണ്ട് പോകാൻ പറ്റാതിരിക്കരുത്. നമ്മുടെ K S R T C നിങ്ങൾക്കൊപ്പമുണ്ട്. അപ്പം നിങ്ങൾക്കൊപ്പം ആ, ആ, നിങ്ങളെ നല്ല സുരക്ഷിതമായിട്ട് കൊണ്ടുപോയി തിരിച്ച് നമ്മുടെ പുതുക്കാട് ഡിപ്പോയിൽ എത്തിക്കുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന ആ, ഈ നമ്പർ വിളിച്ച് നിങ്ങളുടെ സംശയങ്ങളൊക്കെ തീർക്കാവുന്നതാണ്.